ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ എവിടെ നോക്കിയാലും, സോഷ്യൽ മീഡിയയ്ക്ക് അകത്ത് നോക്കിയാലും പുറത്ത് നോക്കിയാലും, പിന്നെ അത് അത് മാത്രമല്ല ബിഗ് ബോസിനുള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ എപ്പോഴും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ എന്താണ് ഭൂത കണ്ണാടി വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷ് എന്ത് ചെയ്യുന്നു എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും അതൊരു എന്താ പറയുക എൽ പിന്നെ ഒരു ഇതായിട്ടിരിക്കുന്നതാണ്. കാരണം ഒരു കോമണർ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും നാൾ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഇതുവരെയും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു കോമണർ കപ്പടിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കൂ, സെലിബ്രിറ്റികൾക്കൊക്കെ കൃമി കടിക്കാനായിട്ട് വേറെ എങ്ങും പോണ്ടല്ലോ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കോമണറാണ് എന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തി തന്ന ചൂടനെണ്ണനൊക്കെ ഇപ്പൊ പറയുന്നത് പുള്ളിക്കാരൻ കോമണറല്ല, പുള്ളിക്കാരൻ ഒരുപാട് കാശുണ്ട്, കോടീശ്വരനാണ്, പറമ്പുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താ അല്ലേ, അയാളെ നമുക്ക് mohanlal എന്ന് പറയുന്ന വ്യക്തി, ആ ഒരു ബിഗ് ബോസ് വീടിന്റെ എല്ലാ വീക്കിലും വരുന്ന നാഥൻ, അയാൾ വന്നിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് എന്താണ്? കോമണർ എന്നുള്ള പേരിലാണ്. ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് നമ്മുടെ ലാലേട്ടൻ കോമണർ എന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തി തന്ന സമയത്ത് ഇവരുടെയൊക്കെ നാക്കെന്ത് എങ്ങോട്ട് ഇറങ്ങിപ്പോയി? ആ ഒരു സമയത്ത് ചോദ്യം ചെയ്തുകൂടായിരുന്നോ? കയ്യിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചാനലൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചൂടൻ ചൂടൻ മീഡിയക്ക് ചോദിച്ചുകൂടായിരുന്നോ, അങ്ങേരെങ്ങനെയാണ് ലാലേട്ട കോമണറാവുന്നത്? അയാൾക്ക് ഒരുപാട് ഭൂസ്വത്തില്ലേ? അയാൾ പത്ത് വർഷം ബാങ്ക് മാനേജറായിട്ട് ഇരുന്ന ആളല്ലേ? അതുപോലെ തന്നെ അയാൾക്ക് സ്വന്തമായിട്ട് പുസ്തകങ്ങളൊക്കെ എഴുതിയ ആളല്ലേ? അപ്പൊ പിന്നെ അയാൾ സെലിബ്രിറ്റി അല്ലേ എന്ന് എന്തുകൊണ്ട് ചോദിച്ചില്ല? ആ ഒരു സമയത്ത് comanar aneesh എന്ന് പറഞ്ഞ് എല്ലാവരോടും സംസാരിച്ച നിങ്ങൾ ഇപ്പൊ അവസാന സമയം വന്നപ്പോ അണ്ണാക്കിൽ പിരിവെട്ടി. കാരണം ഇപ്പോ അയാൾക്ക് ഒരുപാട് വകയുണ്ട്, സ്വത്തുണ്ട്, എല്ലാം ഉണ്ട്. എന്തിനു കൂടുതൽ പറയുന്നു? കുറെ ആളുകൾ പറയുന്ന കേട്ടേന്ന് വെച്ചാല് അനീഷ് വീട്ടിനുള്ളിൽ ചെരുപ്പിട്ടോണ്ട് നടക്കുന്നത് പോലും ഷോയുടെ ഒരു ഭാഗമായിട്ട് പുള്ളിക്കാരന്റെ ഒരു സ്ട്രാറ്റജിയാണ് എന്നാണ് പറയുന്നത്. എടാ, ഇത്തിരിയെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അതൊരു ഷോയാ, അതൊരു റിയാലിറ്റി ഷോയാണെങ്കിലും അതൊരു വീട് പോലെയാണ് കഴിയുന്നത്. നമ്മൾ വീട്ടിനുള്ളിൽ പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പ്, കൂടിയ ചെരുപ്പ്, സാധാരണ വീട്ടിനുള്ളിൽ എപ്പോഴും ഇടാൻ നല്ലതെന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള സ്ലിപ്പർ ചെരുപ്പുകൾ തന്നെയാണ് വീട്ടിനുള്ളിൽ ഇടാൻ ഏറ്റവും ബെറ്റർ. ഞാനൊക്കെ വീട്ടിനുള്ളിൽ അങ്ങനത്തെ ചെരുപ്പാണ് ഇടുന്നത്, സ്ലിപ്പറാണ് ഇടുന്നത് സത്യം. അപ്പോൾ അത് ഇടുന്നതെന്ന് വെച്ചാൽ അവരവരുടെ കാലിന് നല്ല സോഫ്റ്റാണ്, നല്ല മാർദ്ദവവും കാണും. അതിടുന്നത് കൊണ്ട് അതൊരു സ്ട്രാറ്റജിയാണ്, ഗെയിം പ്ലാൻ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാടേ പറയേണ്ടത്?
ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയണ്ടേന്നറിയില്ല. അത് ആദ്യം ഇനിയുള്ള സീസണുകളിലെങ്കിലും കോമണർ എന്ന് പറഞ്ഞിട്ട് ഒരാളെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ അപ്പം പ്രതികരിക്കണം, ഈ ആൾക്ക് ഇന്ന ഇന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട്, പിന്നെ എങ്ങനെയാണ് സാധാരണക്കാരനാവുന്നതെന്ന് നിങ്ങൾ അപ്പോഴ് വേണം ചോദിക്കാനായിട്ടുള്ളത്. ഷോ തീരാറാവുന്ന സമയത്ത് അയാൾക്ക് ഒരുപാട് ആരാധകരും ആർമിക്കാരൊക്കെ വന്ന് പി ആർ വർക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നു, കാണുമായിരിക്കും. അതൊക്കെ വന്നതിന് ശേഷമാണോ നിങ്ങൾ ഇതൊക്കെ പറയുന്നത്? അതുവരെ നിങ്ങൾ എന്താ ഉറങ്ങിപ്പോയോ? മനസ്സിലാവുന്നില്ല. ഇപ്പൊ കുറേ മീഡിയക്കാർ പറയുന്നുണ്ടത്, അനീഷിന് ധാരാളം പി ആർ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഉണ്ടായിരിക്കും ഇല്ലേ? അനുമോൾക്കുണ്ടല്ലോ പി ആർ, ബിന്നിക്കുണ്ടല്ലോ പി ആർ, ഷോനവാസിനുണ്ടല്ലോ പി ആർ. പി ആർ ഒക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും കാണും. എനിക്ക് തോന്നുന്നു നെവിനില്ലെന്ന് തോന്നുന്നു. ഒട്ടുമിക്ക ആളുകൾക്കും പി ആർ ഉണ്ട്. പി ആറിന്റെ ബലത്തിൽ തന്നെയാണ് ആളുകൾ അവിടെ കിടന്ന് നല്ല രീതിയിൽ പൂണ്ടു വിളയാടുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. കാരണം അവരവിടെ എന്ത് നെഗറ്റീവ് കാണിച്ചാലും ആടിനെ പട്ടിയാക്കുന്നത് പോലെ പുറത്ത് അവരെ പോസിറ്റീവ് ആക്കാനായിട്ട് ക്യാഷ് മേടിച്ചിട്ട് ആളുണ്ടെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് അവരവിടെ കിടന്ന് പൂണ്ടു വിളയാടുന്നത്, അല്ലാണ്ട് ഒന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആദ്യം മുതൽക്കേ ഇങ്ങനെ തന്നെയാണ്. ഞാൻ അനീഷിന്റെ പി ആർ ആണെന്ന് ഇനിയിപ്പോ ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുന്നവർ പറയുമായിരിക്കും. കാരണം ഞാനിത് അനീഷിനെ വെച്ചിട്ട് രണ്ട് മൂന്ന് വീഡിയോ ആയിട്ടുണ്ട്, അതുകൊണ്ട് പറയുമായിരിക്കും. പറയുന്നവരടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ പി ആർ ആയിട്ട് വെച്ചിരുന്നെങ്കിൽ ഞാൻ സന്തോഷമായിട്ട് നിന്നേനെ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പൈസ കിട്ടൂലേ? നമ്മൾ ജീവിക്കുന്നത് നമുക്ക് പൈസക്കല്ലേ. മാന്യമായ രീതിയിൽ വ്യഭിചരിക്കാതെയും മോഷ്ടിക്കാതെയും കക്കാതെയും പിടിച്ചു പറിക്കാതെയും നമുക്ക് ജീവിക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യമല്ലേ, അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ആരുടെയും പി ആർ അല്ല, എനിക്കാരും പൈസ ഇട്ട് തന്നിട്ടുമില്ല. ഓക്കെ, പക്ഷേ കാണുന്ന കാര്യങ്ങൾ വിളിച്ച് പറയും, അതെൻ്റെ ഒരു ക്യാരക്ടറാണ് എന്ന് കരുതി ഈ പറയുന്ന പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു പോക്കൃത്തരം കാണിച്ചാൽ അത് അങ്ങനെയാണെന്ന് തന്നെ പറയും. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശം ചെയ്താൽ മോശമെന്ന് പറയും. പക്ഷേ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാമോ? കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ വീക്ക് തീരാറായി വരുന്ന സോറി ഇപ്പോൾ സീസൺ തീരാറായി വരുന്ന സമയത്ത് ഈ പുള്ളിക്കാരന് പുറത്ത് അത്യാവശ്യം നല്ല ഫാൻസൊക്കെ ഉണ്ടെന്നറിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്യുന്നു. അപ്പോൾ ഒരു കോമണർ കപ്പടിക്കരുത് എന്നുള്ള ആ ഒരു രീതിയിൽ കോമണർ അല്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഒരു കോമണർ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടം തൊഴിലാളി, അല്ലെങ്കിൽ എന്താണ് ഒരു മത്സ്യബന്ധന തൊഴിലാളി, അതുമല്ലെങ്കിൽ റബ്ബർ ടാപ്പുകാരൻ, ഇവരിൽ നിന്നാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ നിങ്ങളൊക്കെ ഹാപ്പി ആവൂ. പക്ഷെ അങ്ങനെ അവർക്കൂടി തോന്നണ്ടേ?
ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സാധാരണക്കാരെന്ന് പറയുന്നത് അത്തരത്തിലുള്ള ആളുകളെ തന്നെയാണ് സാധാരണക്കാരെന്ന് പറയുന്നത്. പിന്നെ വലിയ സെലിബ്രിറ്റി ഒന്നും ഇല്ലാത്ത ആളുകളെയും സെലിബ്രിറ്റി ഒന്നും അല്ലാതെ നാലാൾ അറിയാത്ത ആളുകളെയും സാധാരണക്കാരെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് അനീഷ് എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. അയാൾ എഴുതുന്ന ആളാണ്, ബാങ്ക് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ അയാൾ എന്താണ്, അയാൾ ഏതൊക്കെയോ പ്രോഗ്രാമിലൊക്കെ ഗസ്റ്റായിട്ടോ എന്തൊക്കെയോ ഇതായിട്ട് വന്നു എന്നൊക്കെ പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല. അയാൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, അയാൾക്ക് പി ആർ വർക്കും ഉണ്ട്. ആയിക്കോട്ടെ, അതൊക്കെ ആദ്യം മുതൽക്കല്ലേ നിങ്ങളൊക്കെ ചോദ്യം ചെയ്യേണ്ടത്. ഇതിനെ ഈ ഒരു കാര്യത്തെയൊക്കെ ആദ്യം സീസൺ തുടങ്ങുന്ന സമയത്താണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നതെങ്കിൽ നമ്മൾ നിങ്ങൾക്കൊപ്പം നിന്നേനെ. പക്ഷെ ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് സമയത്ത് ചോദ്യം ചെയ്യുമ്പോൾ അതാണ് നമ്മൾ വിമർശിക്കാനുള്ളൊരു കാര്യം. പക്ഷെ എന്തായാലും ഈ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ട് കുറച്ച് പേര് പറയുന്ന എന്താണെന്ന്, അതായത് ജനങ്ങളുടെ അഭിപ്രായം എന്താണ്, ജനങ്ങളുടെ പൾസ് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കാണാറുണ്ടോ?
ഉണ്ട്.
ഏത് കണ്ടസ്റ്റന്റിനാണ് ഇഷ്ടം?
എനിക്ക് അനീഷിനാണ് ഇഷ്ടം. അവര് നല്ല ഗുഡ് പ്ലെയർ ആണ്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിക്കുന്നത്. പിന്നെ ഒരു ഒരു കാർഡും ഞാൻ ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല അവർക്ക്. അവർ റിയൽ ആയിട്ട് എനിക്ക് തോന്നുന്നു.
അനീഷ് I think fake അല്ല, ഒറിജിനൽ ക്യാരക്ടർ തന്നെയാണ് ബിഗ് ബോസ് ഇറക്കുന്നത്. അങ്ങനെ ഇപ്പം ഒരു കമ്പനി കൂടി ഫ്രണ്ട്ഷിപ്പ് കൂടി അങ്ങനെയൊന്നും കൊണ്ടുപോകുന്നില്ല, ഒറ്റയ്ക്ക് ഇതാണ് കളിക്കുന്നത്. അതുകൊണ്ട്.
ബിഗ് ബോസില് അനീഷിന് അനീഷ് ഒരു പാവമാണ്, നിഷ്കളങ്കനാണ്. അതുകൊണ്ട് അനീഷിനെ ഇഷ്ടമാണ്. പിന്നെ ആർക്കും ഒരു ശല്യമില്ല അനീഷിനെ കൊണ്ട്. ന്യായമായ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് അനീഷിനെ ഇഷ്ടം.
എനിക്കതിൽ അനീഷിനെയാണ് ഇഷ്ടം.
അനീഷോ? എന്തുകൊണ്ട്?
എനിക്ക് അവൻ്റെ ആ ഒരു ഗെയിമിംഗ് സ്റ്റൈൽ എനിക്കിഷ്ടമാണ്.
അനീഷ് അനീഷ് നല്ലൊരു ഗെയിമറാണ്, അതേപോലെ നല്ലൊരു മനുഷ്യനുമാണ്.
വൈ? ആ ആ
അവൻ ഗെയിം സമയത്ത് അവൻ നന്നായിട്ട് ഗെയിം ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം അവൻ അത് അവിടെ കളയും. പിന്നെ അവന് അവൻ എല്ലാവരും ഫ്രണ്ട്സാണ്. അവൻ ഫ്രണ്ട്സ് ഇല്ല എന്ന് പറയുമെങ്കിൽ പോലും നല്ല മനുഷ്യത്വപരമായിട്ട് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി അവനാണ്. അവൻ ഒരിക്കലും മറ്റുള്ളവർക്ക് ഒരു ദ്രോഹം ചെയ്യില്ല. പുള്ളിക്കാരൻ നല്ലൊരു വ്യക്തിയാണ്. അതേപോലെ ലക്ഷ്മി ലക്ഷ്മി എന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ സിക്കോൺ ചെയ്ത് നിൽക്കുകയാണ്. നമുക്കൊരിക്കലും അത് കുറ്റം പറയാൻ പറ്റില്ല. അത് പുള്ളിക്കാരിയുടെ രീതിയാണ്.
താങ്കൾക്ക് ആരെയാണ് ഇഷ്ടം?
Bigg Boss
Mohanlal.
ബിഗ് ബോസിനെ?
എനിക്ക് ബിഗ് ബോസാ അനീഷ്.
എന്തുകൊണ്ട്?
അനീഷ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കണ്ടസ്റ്റന്റാണ്.
ഏ,
ഇവരെല്ലാം പരിഹാസം അടിക്കുമ്പോഴും ഈ അവനെ കളിയാക്കുമ്പോഴും അവർക്കറിയില്ല അനീഷ് എത്ര കപ്പാസിറ്റി ഉള്ള ഒരു വ്യക്തിയാണെന്ന്.
ഉം, ഉം, ഉം.
നല്ല മനസ്സിനുള്ള വ്യക്തിയാണ്, പക്ഷെ ആള് പാവമാണ്.
അങ്ങനെയാണ് ആളുകൾ പറയുന്നത്. ഇതൊക്കെയാണ് ഈ പറയുന്ന ചൂടൻ മീഡിയയൊക്കെ ഇഷ്ടപ്പെടാണ്ട് മറ്റുള്ളവരുടെ പി ആറും മേടിച്ചിട്ട് വെളുപ്പിക്കാനായിട്ട് നടക്കുന്നത്. കഷ്ടം തോന്നുന്നു. അപ്പോൾ എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.